Hi everyone, welcome back to YouTube channel Let's Smile PSC. നമുക്ക് എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഒരു പക്ഷേ നാളെ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു എക്സാം ആയിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ സെറ്റിലാകാൻ വേണ്ടിയുള്ള കഠിനാധ്വാനമായിരിക്കാം. നമ്മൾ തലേ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉള്ളിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കും: നാളെ രാവിലെ ഞാൻ നേരത്തെ എഴുന്നേൽക്കും, ഫോൺ അധികം തൊടില്ല, ആ ചാപ്റ്ററുകൾ ഓരോന്നായി തീർക്കും. ആ സമയത്ത് വലിയൊരു ആവേശമായിരിക്കും, നമ്മൾ ആകെ മോട്ടിവേറ്റഡ് ആയിരിക്കും. പക്ഷേ പിറ്റേന്ന് രാവിലെ എന്ത് സംഭവിക്കും? അലാം അടിക്കുമ്പോൾ അത് സ്നൂസ് ചെയ്യുന്നു. 10 മിനിറ്റ് കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ ആദ്യം കയ്യിലെടുക്കുന്നത് ഫോണാണ്. വെറുതെ ഒന്ന് ഇൻസ്റ്റാഗ്രാം നോക്കാമെന്ന് കരുതി തുടങ്ങും. ഒന്നിനു പിറകെ ഒന്നായി റീൽസുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സമയം പോകുന്നത് നമ്മൾ അറിയില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഫോൺ മാറ്റി വയ്ക്കുമ്പോൾ ഒരു തരം മടുപ്പാണ് തോന്നുക. അപ്പോൾ മനസ്സ് പറയും, ഇനിയിപ്പോൾ പഠിച്ചിട്ടെന്തിനാ, നേരം ഒരുപാടായില്ലേ, ഇന്ന് പോകട്ടെ, നാളെ നോക്കാം. ഈ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടായിട്ടില്ലേ? സത്യസന്ധമായി പറഞ്ഞാൽ നമ്മുടെ മടി കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താറുണ്ട്. എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. എന്നാൽ ഇതിൻ്റെ പിന്നിൽ നമ്മൾ പോലും അറിയാത്ത ചില ശാസ്ത്രീയ കാരണങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ ബ്രെയിൻ നമ്മളെ ചതിക്കുന്നതാണ്. നമ്മുടെ ഉള്ളിലെ മോട്ടിവേഷനെ ഈ കൊച്ചു ഫോൺ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമൈൻ എന്നൊരു കെമിക്കൽ ഉണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ സന്തോഷമായിരിക്കുമ്പോൾ മാത്രമുണ്ടാകുന്ന ഒന്നാണ് ഈ ഡോപ്പമിൻ എന്ന്. But that's not the true. സത്യത്തിൽ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ആവേശം നൽകുന്ന ഇന്ധനമാണ് ഡോപ്പമൈൻ. ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് ആരായിരിക്കും എന്നറിയാനുള്ള ഒരു ആകാംക്ഷയില്ലേ, അതാണ് ഡോപ്പമൈൻ. പക്ഷേ ഇവിടെയാണ് ഒരു ചതിക്കുഴിയുള്ളത്. നമ്മുടെ ബ്രെയിനിൽ ഒരു ഡോപ്പമിൻ സ്കെയിൽ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു വശത്ത് പ്ലഷർ അഥവാ സന്തോഷവും മറുവശത്ത് പെയിൻ അഥവാ മടുപ്പ്, വേദന ഒക്കെയാണുള്ളത്. ഇത് എപ്പോഴും ബാലൻസ് ആയിരിക്കണം എന്നാണ് ബ്രെയിനിൻ്റെ ആഗ്രഹം. നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് കഠിനമായി സന്തോഷിക്കുമ്പോൾ, ഭയങ്കരമായിട്ട് സന്തോഷിക്കുമ്പോൾ, അതായത് ഹൈ സ്പൈക്ക് അനുഭവിക്കുമ്പോൾ ബ്രെയിൻ ഉടൻ തന്നെ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി മറുഭാഗത്തേക്ക് ഒരു വെയിറ്റ് ഇടും. അതായത് ആ സന്തോഷം കഴിഞ്ഞാൽ അത്രത്തോളം തന്നെ മടുപ്പ് അല്ലെങ്കിൽ ബോധമില്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ടാണ് കുറേ നേരം ഫോൺ നോക്കിയ ശേഷം പെട്ടെന്ന് പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഭാരം തോന്നുന്നത്. Your brain is literally pushing you with boredom to bring back the balance. ഇതിനെയാണ് നമ്മൾ ഡോപ്പമൈൻ ക്രാഷ് എന്ന് വിളിക്കുന്നത്. ഇതിന് ഒരു പരിഹാരം വേണ്ടേ? സയൻസ് പറയുന്നത് നമ്മൾ മോട്ടിവേഷന് വേണ്ടി കാത്തു നിൽക്കരുത് എന്നാണ്. പകരം നമ്മൾ ചില സിസ്റ്റംസ് ഉണ്ടാക്കണം.
അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ശരി, നമ്മൾ പ്രശ്നം മനസ്സിലാക്കി. ഇനി എന്താണ് ഇതിനൊരു പരിഹാരം? ഫോൺ മാറ്റിവെച്ച് പഠിക്കാനിരിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. പക്ഷേ അത് പ്രായോഗികമായി ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം. ആ ഒരു ഫ്രിക്ഷൻ അല്ലെങ്കിൽ ആ ഒരു മടുപ്പ് മറികടക്കാൻ സയൻസ് പറയുന്ന ചില വഴികളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് the 10 minute resistance അഥവാ ആദ്യത്തെ 10 മിനിറ്റ് എന്ന കടമ്പ. നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ഏറ്റവും പ്രയാസം ആ ബുക്ക് തുറന്ന് ആദ്യത്തെ പാരഗ്രാഫ് വായിക്കാനാണ്. ആ സമയത്ത് നമ്മുടെ മനസ്സ് പറയും, ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, അല്ലെങ്കിൽ ഇതൊന്നും നിനക്ക് മനസ്സിലാകാൻ പോകുന്നില്ല എന്ന്. ഇവിടെ നിങ്ങൾ പരീക്ഷിക്കേണ്ടത് 10 മിനിറ്റ്സ് റൂൾ ആണ്. സ്വയം പറയുക, ഞാൻ പഠിക്കുന്നില്ല, വെറും 10 മിനിറ്റ് ഈ ബുക്കിന് മുന്നിൽ ഇരിക്കുക മാത്രം ചെയ്യും എന്ന്. ആ 10 മിനിറ്റ് നിങ്ങൾ പിടിച്ചു നിന്നാൽ നിങ്ങളുടെ ബ്രെയിൻ ആ അവസ്ഥയുമായി പൊരുത്തപ്പെടും. അതിനെയാണ് നമ്മൾ ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്നത്. 10-ാമത്തെ മിനിറ്റിൽ നിങ്ങളുടെ ആ മടുപ്പ് പതുക്കെ മാറുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. രണ്ടാമത്തേതാണ് എൻവിറോൺമെൻറ്റ് ഡിസൈൻ, അതായത് നമ്മളെ തോൽപ്പിക്കാൻ അനുവദിക്കരുത്. പലപ്പോഴും നമ്മൾ തോറ്റുപോകുന്നത് നമുക്ക് will power ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ചുറ്റുപാട് അത്രയും മോശമായതുകൊണ്ടാണ്. പഠിക്കാനിരിക്കുന്ന ടേബിളിൽ ഫോൺ വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ മോട്ടിവേഷണൽ സ്പീക്കർ വന്നാലും നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ തോന്നും. My personal tip to avoid this: പഠിക്കാനിരിക്കുന്നതിന് മുൻപ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മറ്റൊരു മുറിയിലോ അലമാരയിലോ വെക്കുക. ആ ഫോൺ എടുക്കാൻ എഴുന്നേറ്റ് പോകണം എന്ന ബുദ്ധിമുട്ട്, അതായത് ഫ്രിക്ഷൻ മാത്രം മതി നിങ്ങളെ പലപ്പോഴും പഠനത്തിൽ തന്നെ തുടരാൻ സഹായിക്കാൻ. നമുക്ക് തോൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കണം. മൂന്നാമത്തേതാണ് എംബോഡിയിങ് the identity, അതായത് പഠിക്കുന്ന കുട്ടിയായി മാറുക എന്നുള്ളത്. എനിക്ക് പഠിക്കണമെന്ന് പറയുന്നതിന് പകരം ഞാൻ വിദ്യാർത്ഥിയാണ്, പഠിക്കുക എന്നത് എൻ്റെ ജോലിയാണ് എന്ന് ചിന്തിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബെഡൊന്ന് നീറ്റായി വിരിച്ചിടുക, പഠിക്കുന്ന സ്ഥലം വൃത്തിയാക്കുക. ഇത്തരം ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് ഒരു സിഗ്നൽ നൽകും, ഇന്ന് സീരിയസ് ആയി എന്തോ ചെയ്യാൻ പോകുന്നു എന്ന്. നാലാമത്തേതാണ് the power of boredom, അതായത് ഇന്ന് നമുക്ക് ബോറടിക്കാൻ സമയമില്ല, ഒന്ന് വെറുതെ ഇരുന്നാൽ ഉടനെ ഫോൺ എടുക്കും. പക്ഷേ സത്യത്തിൽ ബോറടിക്കുമ്പോഴാണ് ബ്രെയിൻ ഏറ്റവും ക്രിയേറ്റീവ് ആകുന്നത്. ഇടയ്ക്ക് ഫോണില്ലാതെ പാട്ടില്ലാതെ വെറുതെ ഇരിക്കുക. ആ സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ തനിയെ ഒരു ടാസ്ക് അന്വേഷിക്കും. ആ അന്വേഷണം പഠനത്തിലേക്കോ വർക്കിലേക്കോ തിരിച്ചുവിടാൻ വളരെ എളുപ്പമാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായി ശരിയായിരിക്കാം. പക്ഷേ സത്യം പറയട്ടെ, എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഇതൊക്കെ പ്രാവർത്തികമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും നമ്മൾ ഒരു മോട്ടിവേഷണൽ വീഡിയോ കണ്ട് ആവേശത്തോടെ തുടങ്ങും. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഫോൺ മാറ്റിവെക്കും, നന്നായി പഠിക്കും. പക്ഷേ മൂന്നാം ദിവസം വീണ്ടും പഴയ പടിയാകും. ആ സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ ഒരുതരം വെറുപ്പ് തോന്നും. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് അല്ലെങ്കിൽ കൊള്ളാത്തവളാണ് എന്ന ചിന്ത വരും.
പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ, it's okay. നമ്മൾ റോബോട്ടുകളല്ല, മനുഷ്യരാണ്. വീണു പോകുന്നത് ഒരു തെറ്റല്ല, പക്ഷേ അവിടെ തന്നെ കിടക്കുന്നതാണ് തെറ്റ്. നിങ്ങൾ ഇന്നലെ തോറ്റുപോയിട്ടുണ്ടാകാം, ഇന്ന് രാവിലെ നിങ്ങളുടെ സമയം വെറുതെ കളഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ആ നിമിഷം കഴിഞ്ഞു. The next hour belongs to you. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു മാറ്റം വരുത്താൻ പറ്റി എന്ന് വരില്ല, പക്ഷേ ഒരു ചെറിയ കാര്യം ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ ഉടൻ ആ ഫോൺ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കണ്ണടച്ച് വെറുതെ ഇരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളുടെ മുഖം ഓർത്താലും മതി. എന്നിട്ട് ആ ബുക്ക് എടുക്കുക, ഒറ്റ ഒരു പേജ് മാത്രം വായിക്കുക. ആ ഒരു ചെറിയ ചുവടുവെപ്പാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ തുടക്കം. വലിയ മാറ്റങ്ങൾ ഒറ്റ ദിവസം കൊണ്ടുണ്ടാവില്ല. അത് ചെറിയ ചെറിയ ശീലങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒന്നാണ്. മോട്ടിവേഷന് വേണ്ടി പുറത്ത് തിരയരുത്, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. You just need to clear the dust. നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്. തുടങ്ങുക ഇപ്പോൾ തന്നെ. ഇനി ഒരിക്കലും അമാന്തിക്കരുത്. സോ ഇത് വെറുമൊരു വീഡിയോ ആയിട്ട് കാണരുത്. This is a reminder. നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകളുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ചെറിയ സ്ക്രീനുകൾക്കും താൽക്കാലിക സന്തോഷങ്ങൾക്കുമിടയിൽ നമ്മളത് മറന്നു പോകുന്നു. It's time to take control back. നിങ്ങൾ ഇന്ന് മുതൽ ഒരു ചെറിയ മാറ്റമെങ്കിലും വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഒരു പക്ഷേ ഈ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഫോൺ അടുത്ത റൂമിൽ വെക്കുന്നതാകാം, അല്ലെങ്കിൽ ആകെ 15 മിനിറ്റ് മാത്രം ഫോക്കസായി പഠിക്കുന്നതുമാകാം. Whatever it is, just start. ഈ വീഡിയോയിൽ പറഞ്ഞ ഏത് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയത്? നിങ്ങളുടെ ആ വലിയ ലക്ഷ്യം അല്ലെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ സ്മോൾ വിൻ എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്ക് കൂടി ഒരു ഇൻസ്പിരേഷൻ ആകട്ടെ. And if you found this video helpful, ആ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക. നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരാൾക്കെങ്കിലും ഇത് ചെറിയ മാറ്റമുണ്ടാക്കിയാൽ that's my success. അപ്പോൾ മറക്കണ്ട, will power ഇല്ലാത്തത് കൊണ്ടല്ല നിങ്ങൾ തോറ്റുപോകുന്നത്, സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ്. So build your system and conquer your goals. Keep pushing, keep growing. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ stay focused, stay inspired. Bye.